ഇതിന്റെ കുട്ടി പോയതാണ്, കുട്ടി നാസായത് പോയതാണ്. ഇതിനോ 10 ലിറ്ററിന്റെ മേലെ പോകലുണ്ട് ഇതിന്. അതിനകത്ത് ഈ അരളി പൊളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ കറന്നിട്ട് കൊണ്ടായാൽ മതി ഇവിടുന്ന്. ഒരു ബക്കറ്റിന് വെച്ചിട്ട് ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ കുട്ടി കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനത്തെ പച്ചാ. ഇത് ചന്ത പൈക്കളല്ല, ഇത് നമ്മളെ തോത്താ നിൽക്കണ തോത്തുനിന്ന് കൊണ്ടുവന്ന് ഇറക്കി കെട്ടിയതാ. ഇതേ ചന്ത ബൈക്കിൾ ഇതിലൊന്നുമില്ല. ഇതാണ് ഈ ബൈക്ക് ഇപ്പൊ പറപ്പറമ്പെന്ന് കൊടുക്കുന്നതാണ്. അത് പെറ്റാണ്, അതിന്റെ കുട്ടിയാണ് നിൽക്കുന്നത്. അതൊന്നും അത് ഏറ്റാത്ത വിലയാണ്.
ഇതാണല്ലേ കുഞ്ഞിക്കോയാക്കലെ?
ആ
ഇതാണ് കുഞ്ഞിക്കോയ. ആ അതാ ബാക്കിയിൽ കാണേ.
ഈ പജ്ജുണ്ട്, ഈ പജ്ജുണ്ട്. ഈ പജ്ജിന്റെ കുട്ടി നാസായിട്ട് 15 ശല്യ. ഇത് പതിൻ്റെ കുട്ടിയൊന്നുമില്ല, അതിനെ വിട്ടോക്ക. അതിന് തൊള്ളിയും തൊള്ളിയും കൂട്ടാതാറില്ല. ഇതൊരു പാടത്ത് കൊണ്ട് കിട്ടണം ഈ പജ്ജ്. ഈ ഏത് പോകാലൊരു 8 ലിറ്ററിന്റെ മേലെ കിട്ടും, 8ന്റെ മേലെ കിട്ടും.
അതെത്ര കിട്ടും ഇതിന്? പ്രായമായിക്കണു.
ഇതോ ആ ഇത് പ്രായല്ലേ? ഈ ബജ്ജല്ലേ? ഓരോ പല്ല് പറയുള്ള ബജ്ജ്, ഓരോ പല്ല് പറയുള്ള ബജ്ജ പ്രായം. ഇത് നല്ല ബജ്ജ വെച്ചാ
ആ എന്താ ചോദിക്കണേ?
38 രൂപ വെച്ച് തരണം. 38 രൂപ. കേട്ടോക്കെ ഇതാ ഈ ഒരു പവർ അല്ലത് കേട്ടോക്കെ ഇതാ കേട്ടോക്കെ അവിടെ ഇരുന്ന് കറന്ന് കറന്നിട്ടാ കൊണ്ടായി. ഇതൊക്കെ കേട്ടോക്കെ ഏയ് ഇതാ അതൊന്ന് ഓൽക്ക് താങ്ങൂലേ കൈ. ഇതാ ഏയ് ഇതാ കണ്ടോ, ഇതാ ബജ്ജ് കേട്ടോ, ഇതാണ് ബജ്ജ്.
50 ഉറുപ്പ്യ ചോദിക്കണേ.
ഇത് കോട്ടത്തിൽ കാണുന്ന പൈക്കളാണത്.
1.5 മാസമായി കുത്തിച്ചിട്ട്, 1.5 മാസമായി കുത്തിച്ചിട്ട്.
അത് അങ്ങനെ ഭാഗത്ത് വൈദ്യമൊക്കെ നല്ല പറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഈ എന്റെ കാലാരണത്തിന് ഇപ്പൊ ആ മുത്തുവിനെ മാറ്റണ്ട, അത് ഗ്യാരണ്ടി എടുത്ത് തരാം.
ആക്കുന്നില്ല.
എന്റെ കാലരണത്തിന് ആ മുത്താണ് മാറ്റണ്ട.
രണ്ടാ
എനിക്ക് ആയസുള്ള ഭാവിയിലെ ചെറുപ്പക്കാരനാണല്ലോ.
രണ്ടാം പറ.
ആ രണ്ട് പേർ പറ്റും. അതൊക്കെ കാരണം ഒരു ബൈക്കത്തോട് ഇതൊക്കെ നാട്ടിൽ നിന്ന് പോയി മേടിച്ചതാണ്, നല്ല കായ എടുത്ത് മേടിച്ചതാണ്.
സംഗതിയൊക്കെ പിന്നെ അതിന് കായില്ല.
ആ
ഓരോ കായ് നമ്മളെടുത്ത് വേണ്ടേ? അതാണ്.
അതൊക്കെ 65 ഉറുപ്പ്യ വരും, 65 ഉറുപ്പ്യ വരും. ആ ഇതാണ് എന്റെ കുട്ടിയെ. ഇതൊരു കടിഞ്ഞിപ്പൈ കുട്ടിയാണ്, പല്ല് ചാടാത്തൊരു കുഞ്ഞിക്കുട്ടിയാണിത്. ഇതിനകത്തോട് ഞാൻ ഇപ്പൊ തോത്തുനിന്ന് കഴിച്ചോടുന്ന് കെട്ടിയാണ്. തോത്തിലുണ്ട് ബൈക്കിള്. ആ 85,000 90,000-ത്തിന്റെ ബൈക്കിൾ തോത്തിലുണ്ട്. ഇതാ ഇതാ ആ അതാണ് അത്. ഈ ബജ്ജ്, ഈ ബജ്ജ് കുട്ടിയെ ഒരു പാത്രം കൊണ്ട് കൊടുത്താൽ നമ്മൾ കരുതിയ മാതിരി അല്ല ഇതെന്ന് പറയും. ഈ ബജ്ജ് ഇത് ബിസ്ക്കറ്റ് കളറാ. ഈ കളറിന് ഒരു പ്രത്യേകത ഉണ്ട്,
വല്ല
നല്ല കട്ടിയേക്കാരം പോലെ അതിന്റെ കുട്ടിയാണ്.
രണ്ട് പെണ്ണുങ്ങൾക്ക് ഇറക്കാൻ പറ്റുമോ?
ആ ഇനി അഥവാ 3 പെണ്ണുങ്ങളൊരാൾക്ക് ഒരാളെ വാൽമ പിടിപ്പിച്ചാലും മതി.
ഏതാന്ന് മൊബൈല് തുറന്നാ നിൽക്കണത് അത് കാണാത്ത ദിവസമില്ല.
ആ കാണി കാണി. ആ കൊടുത്തോ, ആ കൊടുത്തോ.
കുഞ്ഞു പോയിക്കൊണ്ടിയാ.
ഇവർക്ക് താജ് പോയി. ചെറിയ കറിവിന്റെ കന്ന് ഇവിടെ ഇതില്ല. ഇതാ
അതിന്റെ പല്ലൊന്നും പിടിച്ചു നോക്കണേ.
ആ നദിയിലെ കാര്യം തള്ളയില്ലാത്തൊന്നും തരാം. ഏയ് ഇവിടെ വന്നാണ്. ഇതാ ഇതാ നോക്കാം, എന്നാ ഇവിടെ നോക്കാം. എന്നാ എന്നാ ഈ പച്ച നോക്കാം. കഴിച്ചു വെച്ചിട്ട് പന്നാർ കെട്ടിയാ പോരെ. ഇജ്ജ് പോന്നാ. ഇതാ ഈ പച്ച നോക്കാണി മക്കളെ. ഇതാ ഇവിടേക്ക് ഇതാ ഒന്ന് കണ്ടളി, ഒന്ന് വരീന്ന്, ഇവിടെ വരീന്ന്. ആ കറന്ന് കെട്ടിൽ ഇന്നലെ പിന്നെ കറന്ന് കെട്ടിയാ ഒന്നിനും പറ്റില്ല. നിങ്ങൾക്ക് അതിനെ പറ്റി അറിയാത്തോണ്ടോ. കന്ന് അല്ല, ഏത് ബൈക്കിളും കന്ന് ലോഡിൽ വരുന്ന കന്നുകൾ ചിലപ്പോ അന്ന് കറക്കാൻ പറ്റില്ല. നാട്ടിൽ നിന്ന് വരുന്ന ബൈക്കുകൾ മുഴുവൻ കറക്കാൻ 5 ദിവസം പറ്റില്ല. ഇവിടെ കച്ചവടം കൈ
ഒരു കുട്ടികളില്ല അല്ലേ?
ഒരു കുട്ടികളില്ല, കുട്ടികളുണ്ട് എന്താ കൊടുക്കും. ഈ പജ്ജുണ്ടേക്കടാ. എരുമക്കാരനോട് പോയിരുന്നല്ലോ, പൈസ ഒന്നും ഇല്ലല്ലോ. എരുമോന് അയാൾ പൈസ ഒന്നും ഇല്ലല്ലോ.
ആര് പൈസ കൊടുക്കണോ? ഇല്ല, അവിടെ
ചോദിച്ചൊന്നും വേണ്ടോട് വരും.
അത് വാങ്ങാൻ പറ്റുന്ന വാങ്ങി കിട്ടും. അതിന് പോയാൽ പിന്നെ
ആ പൈസ എന്നാല് അവർക്ക് പോയി ആ പറ്റിയ വണ്ടി വലിപ്പിച്ചിട്ടുണ്ടാവും.
എവിടേക്ക് പോയോ?
അസ്സലാമു.
സലാ എന്നാ പാടുന്നിട്ട്
ആ ചേര പോയി അവിടുത്തെ കാക്കാനാണ് ഈ പറ്റുണ്ടോ?
നമുക്ക് ചോദിക്കൊന്നും വേണ്ട.
അല്ല, പാലുണ്ട്. ആ വെച്ചിട്ടോ ആ മുട്ട പച്ചി പാലിട്ടോ? ആ മുട്ട പച്ചി പാലിട്ടോ?
ഈ പജ്ജിലിട്ട് കുട്ടി ആസായതാണ്.
ഏത്?
ഇതും എന്റെ ഭാഗത്ത് വന്ന പജ്ജിനെയാണ്. ഇതവിടെ പള്ളിയിൽ കിട്ടുകയാണ് ചങ്ങായി. കുട്ടി ഏതാ കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ ഈ പജ്ജ് ഏറ്റിട്ട്.
MLA ചങ്ങായി പോയോ?
ഇല്ല, അവിടെ.
അവ പോണ ആളൊന്നല്ല.
ആരെ പോണു?
കേക്കാം.
500 രൂപ കേക്ക് തന്നു പോവുക.
500 റുപ്യ.
അല്ല, അത് ശരി.
ആ വണ്ടിക്കാരന് പോകാനാണ് മതി. അത് മങ്ങ ആ അടുക്കുള്ളൂ. വണ്ടി ഇവിടെ നിർത്തിയിട്ടിക്കാരനാണ്. വലിയ വണ്ടിയാണ്, വന്നേരം വാപ്പത്. ഒരു ദിവസം നിൽക്കുക. ഇവിടെ ആ വണ്ടി കൊണ്ടാ.
ഇതായിക്കോളെ ചേട്ടാ, ഈ പച്ചായിക്കോളി, ഈ പച്ചായിക്കോളി നിങ്ങള്. ഏയ് ഇവിടെ വരെ ഞാൻ പറഞ്ഞുതരാം. ആ ഈ പജ്ജ് കൊണ്ടേക്കോളി.
കിടക്കട്ടെ.
ഈ പജ്ജ് പറ്റിട്ട് 15 ദിവസമായിട്ടില്ല കേട്ടോ. പജ്ജ് തൊള്ളിയും തൊള്ളിയും കൂട്ടാക്കത്ത് ഈ പജ്ജപ്പടേ കുട്ടി നാസായത് അവന്റെ പെരീന്ന്.
കുട്ടിയാര് പോയി.
അറ്റങ്ങൾ അജ്ജിന് പോവുകയാണ്. ഈ 3 പജ്ജും ചുറ്റി തന്നാ ഒരു വയറിങ്ങനെ വെച്ചെടുത്താൽ മതി, അത്ര സുഖാണ്. ബിസ്ക്കറ്റ് കളറാണ് ഈ പജ്ജ്, നല്ല കട്ടിയ പോലെ.
ഏത് പുളിച്ചതും കെട്ടതും തോന്നുന്നു ഞാൻ കൊടുക്കില്ല. എത്ര വേണ്ടി?
എത്ര തരങ്ങൾ പറഞ്ഞോളി.
നിങ്ങൾ തന്നു.
ഇത് മുഴുവൻ നാട്ടിലെ കന്നാണാക്ക. ഒരു പജ്ജും ചന്തപ്പൈക്കൾ ഇതിലില്ല. ഇപ്പൊ പറഞ്ഞ മനസ്സിലാക്കി, നാട്ടിലെ കന്നാകുമ്പോ പുളിച്ചതും കെട്ടതും നാറിയതൊക്കെ തിന്നും കുടിച്ചു. ഈ പജ്ജ് കൊണ്ടിക്കോ. ഇപ്പൊ കാരണം ഞാൻ പീഞ്ഞിട്ട് ചുരത്തി കേട്ടോക്കെ
ഒരു നല്ല ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. ഇത്ര സുഖം മതിയോ? നിങ്ങൾ 4 ദിവസമുള്ള വെള്ളം പുളിച്ചതും കെട്ടതൊക്കെ ഉണ്ടെങ്കിലേ തിന്നുമ്പോ കിട്ടണം സുഖം.
ഇനിയിപ്പൊ ചുരത്തും. അതാ അപ്പൊ ഞാൻ ചുരത്തിയല്ല ഇങ്ങനെ ഒറ്റിച്ചവിടെ വേണ്ടാച്ചിട്ടാണ് കേട്ടോക്കെ.
ആൾക്കാർ പാലിങ്ങനെ കറക്കുമ്പോ പാൽ വെച്ചാൽ പോരാ, ഒറ്റി.
ആ ഒറ്റി പോണു പറയും. ഒരു പാത്രം വെച്ച് നടുക്ക വെച്ചിട്ടെങ്ങനെ ഈ കറവ് പറഞ്ഞോ. ഇത്തരം ഒരു ബൗസിൽ ഒരു പജ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ അത് പറയില്ല. ഇതിമ ഒരു 10,000 മറിഞ്ഞിട്ടൊന്നും ലജ്ജ കൊണ്ടുപോയിക്കോ.